മികച്ച അധ്യാപകർ നയിക്കുന്ന ക്ലാസുകൾ, സുരക്ഷിതമായ വാഹന സൗകര്യവും ഞങ്ങളുടെ പ്രത്യേകതയാണ്. Admission started, LKG to 9th and Trend Pre School, KMO English High School, Pilakkottupadam, Karulai.
Vazhikkadavu നെല്ലിക്കുത്ത് വനത്തിൽ ചെരിഞ്ഞ കാട്ടാനയുടെ കൊമ്പുകൾ കണ്ടെത്തി. സംഭവവുമായി ബന്ധപ്പെട്ട് ഒരാളെ വനം ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്തു. പൂവത്തിപ്പൊയിൽ ഡീസന്റ് കുന്ന് നഗറിലെ വിനോദിനെയാണ് വഴിക്കടവ് റേഞ്ച് ഓഫീസറും സംഘവും അറസ്റ്റ് ചെയ്തത്. വിനോദ് വാഴകൃഷി ചെയ്യുന്ന സ്ഥലത്തെ റിങ്ങിറക്കിയ കിണറ്റിൽ നിന്നും വെള്ളിയാഴ്ച വൈകിട്ട് വനം ഉദ്യോഗസ്ഥർ ആനയുടെ കൊമ്പുകൾ കണ്ടെടുക്കുകയായിരുന്നു. കൊമ്പുകൾ പ്ലാസ്റ്റിക് ചാക്കിൽ പൊതിഞ്ഞ് കിണറ്റിൽ നിക്ഷേപിക്കുകയായിരുന്നു. കൊമ്പുകൾക്ക് 130 സെന്റിമീറ്റർ നീളമുണ്ട്. കഴിഞ്ഞ ബുധനാഴ്ചയാണ് നെല്ലിക്കുത്ത് ക്യാമ്പ് ഷെഡിന്റെ കീഴിൽ വരുന്ന ഞാറപ്പൊട്ടി വനത്തിൽ കൊമ്പുകൾ മോഷ്ടിക്കപ്പെട്ട നിലയിൽ കാട്ടാനയുടെ ജീർണിച്ച ജഡാവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. ജനവാസ കേന്ദ്രത്തിൽ നിന്നും 500 മീറ്റർ അടുത്തായി വനത്തിലെ ഒരു കുളത്തിന് സമീപമാണ് എല്ലും തോലും മാത്രമടങ്ങുന്ന അവശിഷ്ടങ്ങൾ വനം ജീവനക്കാർ കണ്ടത്. സംഭവത്തെ തുടർന്ന് വനം ഉദ്യോഗസ്ഥർ നടത്തിയ അന്വേഷണത്തിലാണ് വിനോദ് പിടിയിലാകുന്നത്. വന്യജീവി സംരക്ഷണ നിയമപ്രകാരം ഇയാൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. ഇയാളെ ശനിയാഴ്ച മഞ്ചേരി വനം കോടതിയിൽ ഹാജരാക്കും. North DFO P Karthik, range officer Sharif Manolan, Nellikuth deputy range officer Manilal Perincheri, section forest ഓഫീസർമാരായ ലാൽ V Nath, K R Rajesh, beat forest ഓഫീസർമാരായ K Sarath, P M Ayyub, Muhammad Sharif, J Justina, Amrita Raghunathan, K Salahuddin, V Vijesh, T R Jinu എന്നിവരടങ്ങുന്ന സംഘമാണ് അന്വേഷണം നടത്തി പ്രതിയെ പിടികൂടിയതും കൊമ്പുകൾ കണ്ടെടുത്തതും. നോർത്ത് ഡിഎഫ്ഒ പി കാർത്തിക് സംഭവസ്ഥലത്തെത്തിയിരുന്നു. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.